ഹലോ മച്ചാമാരെ, ആ വെക്കേഷനായിട്ട് ഒരു അഡ്വഞ്ചർ പാർക്കിൽ പോയില്ലെങ്കിൽ എങ്ങനെയാണ്? അപ്പം ഫാമിലി ആയിട്ട് ഒരു അഡ്വഞ്ചർ പാർക്കിൽ പോയി അടിച്ച് പൊളിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളുടെ വീടിന് തൊട്ടടുത്ത് തന്നെ ഗോഗോലാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു റിസോർട്ടുണ്ട്. അവിടെ adventure park അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ നാളുകളായിട്ട് ഞാൻ പോകണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇന്ന് കയ്യിൽ കിട്ടി. അപ്പോൾ എല്ലാവരെയും കൂട്ടിയിട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിയിലാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ പോകുമ്പോൾ ഇവിടെ നിന്ന് ബോട്ടിലാണ് പോകേണ്ടത്. സ്റ്റാർട്ടിങ് തന്നെ അവരൊരു അഡ്വഞ്ചർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല. അപ്പോൾ ഫുള്ള് കാണുകയാണെങ്കിൽ ഈ റിസോർട്ടിനെ പറ്റിയുള്ള യഥാർത്ഥ സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ബോട്ടിൽ കയറ്റി കൊണ്ടുപോകും ഒരു അഡ്വഞ്ചർ പോലെ. പക്ഷേ ബോട്ടിൽ കയറുന്നതും ഇറങ്ങുന്നതും 2 മിനിറ്റ് പോലും ഇല്ല, അതിനു മുമ്പ് സ്ഥലം എത്തും. അപ്പോൾ നമ്മൾ കയറി ഇരിക്കുന്നതിന് മുമ്പ് ഇറങ്ങാം, അങ്ങനത്തെ ഒരു സംഭവമാണിത് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ കയറി അപ്പുറത്തെത്തി. അപ്പോൾ ഇവിടെ നിന്ന് കാണേണ്ട കാഴ്ചകളൊക്കെ നല്ല അടിപൊളി ഗംഭീരമാണ്. അപ്പം നാച്ചുറലായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ സ്ഥലത്തൊക്കെ വന്നാൽ നന്നായിട്ട് നമുക്ക് ആസ്വദിക്കാം ഗൈസ്. അപ്പം ഞങ്ങൾ ഫാമിലിയോട് അങ്ങനെ ബോട്ടിൽ കയറി. അപ്പോൾ ഞങ്ങൾ എത്ര 12-13 പേരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്നാണ് ഞങ്ങൾ പോയത്. അപ്പോൾ 2 ബോട്ടിലായിരുന്നു പോയത്, ഒരു ബോട്ടിൽ തികഞ്ഞില്ല. അപ്പോൾ ആ ബോട്ടിൽ കയറി അപ്പുറത്ത് കൊണ്ട് ഇറക്കി. പിന്നെ അവിടെ നിന്ന് ഒരു പാലത്തിൽ കൂടിയാണ് നമ്മൾ ഇവിടെ നിന്ന് അപ്പുറത്ത് പോകേണ്ടത്. ഒരു പാലം എന്ന് പറയുമ്പോൾ ഒന്നല്ല, 1 2 3 എണ്ണം ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ നിന്ന് ഞങ്ങൾ അങ്ങനെ നടന്ന് നടന്ന് അപ്പുറത്തെത്തി. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് ഗൈസ് ഇത്. അപ്പോൾ അടിപൊളിയാണ് ലുക്കിംഗ് എന്ന് പറഞ്ഞാൽ ഗംഭീരമാണ്. ഒരു ഫോറസ്റ്റിനകത്തൂടെ പോകുന്ന ഒരു ഫീലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പോകുന്ന ഓരോ വഴിയിലിങ്ങനെ കച്ചവടക്കാർ സാധനങ്ങളൊക്കെ കൊണ്ട് ഇറക്കുന്നുണ്ട്. പുറത്ത് അങ്ങോട്ടൊരു പൊഴിക്കര ബീച്ചുണ്ട്, അപ്പോൾ അതിലോട്ട് കൊണ്ടുപോകാനാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ പോകുന്ന പാലം എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കും. ഞങ്ങൾ വന്നപ്പോൾ തന്നെ കുറച്ച് ലേറ്റായി, 9:30-ക്കാണ് തുടങ്ങുന്നത്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ കറക്റ്റ് ഒരു 11 മണിയാകാറായി. അപ്പോൾ ഞങ്ങൾ ഓടിച്ചാടി വന്നു. ഇവിടെ വന്ന ഉടനെ അവർ welcome ജ്യൂസൊക്കെ തന്നാണ് നമ്മളെ ക്ഷണിച്ചകത്തോട്ട് കയറ്റുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ welcome ജ്യൂസൊക്കെ തന്നു. പിന്നെ നേരെ നമ്മളിവിടെ ഫുള്ള് ഇങ്ങനെ റൗണ്ട് ചെയ്ത് നോക്കി. അതിൻ്റെ കൂടെ ക്യാമറയും കൂടെ ഞാൻ റൗണ്ട് ചെയ്ത് കൊണ്ടുവന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ എല്ലാവരും വന്നതിൻ്റെ ഒരു ആകാംക്ഷയിലാണ് അകത്ത് എന്താണെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഞങ്ങളുടെ കൂടെ വന്നതിൽ 2-3 പേര് ഇതിന് മുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കത്ര ഇല്ലെങ്കിലും എനിക്ക് ഒരാകാംക്ഷ ഉണ്ടായിരുന്നു അകത്ത് എന്താണെന്ന്. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ്. ഹലോ മച്ചാന്മാരെ, അപ്പോൾ ഇതാണ് ടിക്കറ്റ് എടുക്കേണ്ട സ്ഥലം. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് അകത്തോട്ട് പോകേണ്ടത്. ഇവിടെ ഡയറക്റ്റ് ആയിട്ട് ഒന്നും ടിക്കറ്റ് എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് വേണം വരാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് അതിനുള്ള ഫുഡ് റെഡിയാക്കാനുണ്ട്. അപ്പോൾ എത്ര പേരെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് അവർ ഫുഡ് റെഡിയാക്കും. പിന്നെ നമ്മൾ അകത്തോട്ട് വരണം. അപ്പോൾ ഒരു ടിക്കറ്റിൻ്റെ വില എന്ന് പറയുന്നത് 997 രൂപ, അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം അത് എടുത്തിട്ട് നമ്മൾ നേരെ ഇതിനകത്തോട്ട് വരണം. അപ്പോൾ ഇത് ഫുള്ള് ഞാൻ കാണിക്കാം. 997 രൂപയ്ക്ക് ഇത് വർത്താണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടേക്ക്. അപ്പോൾ ആദ്യം കയറി വരുമ്പോൾ നമ്മൾ കാണുന്ന ഒരു പൂളാണിത്. അതാണ് ഒരു അത്യാവശ്യം നല്ല അടിപൊളി വലിപ്പമുള്ള പൂൾ തന്നെയാണ്. പിന്നെ ഫുൾ അഡ്വഞ്ചേഴ്സ് ഇങ്ങനെ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്, ഉത്സവപ്പറമ്പിലൊക്കെ വെച്ചിരിക്കുന്നത് പോലെ. നമുക്ക് ഇഷ്ടമുള്ളതിലൊക്കെ ഓടിച്ചാടി കയറാം. ഓരോന്നിലും എത്ര തവണ വേണമെങ്കിലും കയറാം. പിന്നെ ചില റൈഡിനൊക്കെ അവർ എക്സ്ട്രാ ഇതിനകത്ത് വന്നതിന് ശേഷം പൈസ ചോദിക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, ചിലപ്പം കൂട്ടമുള്ളതുകൊണ്ടായിരിക്കാം. പിന്നെ ഞങ്ങൾ ആദ്യം ഇതിനകത്ത് കയറി, ഇതിനകത്ത് കയറാൻ വേണ്ടി എല്ലാവരും ആകാംക്ഷയോടെയായിരുന്നു. കയറി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് സൗണ്ടായിരുന്നു, അയ്യോ പിയ്യോ എന്നെ ഇറക്കി വിടണേ എന്നൊക്കെ ആയിരുന്നു. അവസാനം അവർ നിർത്തി ഇറക്കിയൊക്കെ വിട്ടു. അങ്ങനെ കരഞ്ഞിട്ടൊക്കെയാണ് ഇറങ്ങിയത് പകുതി പേരും. അപ്പോൾ ഗൈസ്, ഈ ഒരു റൈഡ് മാത്രമേ വർത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയത് സത്യം പറഞ്ഞാൽ. പിന്നെ അകത്തുള്ളതെല്ലാം കുട്ടികൾക്കാണ് മെയിനായിട്ടുള്ളത്. പിന്നെ അതിൽ ഓരോന്നിനും കയറണമെങ്കിൽ അവർ വെയിറ്റ് എഴുതി വെച്ചിട്ടുണ്ട്. 85 കിലോ എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ 85 കിലോയ്ക്ക് മുകളിലുള്ളവരെ പകുതി റൈഡിലും കയറ്റത്തില്ല അവർ.
അപ്പോൾ ഗായ്സ്, പിന്നെ ഈ കാള ഒരു അടിപൊളി കാള തന്നെയാണ്. 2-3 കറക്കം കറങ്ങിയിട്ട് ആൾക്കാരെ തള്ളിവിടുന്നതാണ് ഈ കാളയുടെ ജോലി. ആ കാളയുടെ ജോലി കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കയറിയിരുന്നു, 2-3 കറക്കം കറങ്ങി പിന്നെ വീണു. അത്രയും നടന്നുള്ളൂ ആ കാളയുടെ ഇതിൽ. ഞാൻ കുറച്ച് സമയം പിടിച്ചിരുന്നു മാക്സിമം, എന്നാലും വീണു. അപ്പോൾ ഗായ്സ്, പിന്നെ അതിനടുത്തുള്ള ഒരു റൈഡെന്ന് പറയുന്നത് ഈ സംഭവമാണ്. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണം, നമ്മൾ ചാടിക്കൊണ്ടിരിക്കണം. കുട്ടികൾക്ക് പറ്റിയ റൈഡാണ്, നമ്മൾ നോക്കിക്കൊണ്ട് നിൽക്കാം ഗൈസ്. പിന്നെ എൻ്റെ മോൾക്ക് ഈ കാളയിൽ കയറണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവളെ കൊണ്ട് കാളയിൽ കയറ്റി. അവൾ ഇങ്ങനെ കാഴ്ചകൾ കണ്ട് കണ്ടിരിക്കുകയാണ് കാളയിലിരുന്നിട്ട്. അവൾക്ക് പിന്നെ ഈ ഒരു സൈക്കിളിനെ ഇത് കറങ്ങി കറങ്ങി തുടങ്ങുന്നതിന് മുമ്പേ നിർത്തേണ്ടി വന്ന അവസ്ഥയാണ് ഗൈസ് ഇത്. പിന്നെ ഇത് കൊച്ചുകുട്ടികളുടെ ഒരു പൂളാണ്. ഇതിലിങ്ങനെ കയറി ഇങ്ങനെ കളിക്കാം. പിന്നെ ഞങ്ങൾ എന്തിൽ കയറണമെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഭാര്യയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു, എല്ലാത്തിലും ചാടി. പിന്നെ എൻ്റെ ഭാര്യ ഒരു ലൈനിൽ തൊത്തിപ്പോയി. പിന്നെ അതിൻ്റെ ബാക്കിൽ നിന്ന് ഞാനും തൊത്തിപ്പോയി. പിന്നെ എല്ലാവരും തൊത്തിപ്പോയി. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ലൈനിൽ നിൽക്കുകയാണ് അടുത്ത ഇതിൽ അഡ്വഞ്ചറിൽ കയറാൻ വേണ്ടി. പിന്നെ ഇവിടെ പ്രധാനമായിട്ടൊരു 10-12 അഡ്വഞ്ചർ ഉള്ളെങ്കിൽ നമുക്ക് മെയിനായിട്ടൊരു 3-4 എണ്ണത്തിലേ കയറാൻ പറ്റൂ, കാരണം വലിയവർക്ക്. പിന്നെ ബാക്കിയെല്ലാം കുട്ടികൾക്കുള്ളതാണ്. പിന്നെ എൻ്റെ മോള് കയറി ഒരു അഡ്വഞ്ചർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും ഞാൻ വീഡിയോ എടുക്കുകയാണ് ഗൈസ്. പിന്നെ എൻ്റെ ഭാര്യ ഒരു മുകളിലൊരു ഇതിൽ കയറി ഇങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പോകണം. ഇത് കയറി ഇറങ്ങാൻ തന്നെ ഒരു 10 കുറഞ്ഞ ഒരു അരമണിക്കൂറിന് മുകളിൽ എടുക്കുക, അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഫുഡ് കഴിച്ചിട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച് ഫുഡ് കഴിക്കാൻ പോയപ്പോഴാണ് ശരിക്കുള്ള അഡ്വഞ്ചർ അവിടെ നടന്നത്. ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൂടെ ഒരു പാമ്പ് ഓടി. പിന്നെ പാമ്പ് ഓടിയതിലൂടെ അവിടെ നിന്ന് ആൾക്കാർ മൊത്തം ഓടി. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം നടന്നത്. നല്ലൊരു അഡ്വഞ്ചർ ആയിരുന്നു അത്. റിയൽ പാമ്പായിരുന്നു. പിന്നെ അവർ ബോട്ടിലൊക്കെ കൊണ്ടുവന്നാണ് ആ പാമ്പിനെ അവിടെ നിന്ന് എടുത്തിട്ട് പോയത്. നമുക്കിവിടെ ചിക്കൻ ബിരിയാണി കിട്ടും. ചിക്കൻ ബിരിയാണി കഴിഞ്ഞാൽ പിന്നെ ഐസ്ക്രീം കൊണ്ടുവരും. അതാണ് അപ്പോൾ ഇവിടുത്തെ ഫുഡ്. അപ്പോൾ നമുക്ക് അൺലിമിറ്റഡ് ആണ്, എത്ര ഫുഡ് വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഗായ്സ്, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിലോട്ട് ഇറങ്ങാൻ വേണ്ടിയാണ് പോകുന്നത്. അപ്പോൾ ഗായ്സ്, അപ്പോൾ വെള്ളത്തിലോട്ടുള്ള അഡ്വഞ്ചർ എന്ന് പറയുമ്പോൾ ഈ റെയിൻ ഡാൻസും ആ സ്വിമ്മിംഗ് പൂളും മാത്രമേ നന്നായിട്ടിരുന്നുള്ളൂ. പിന്നെ 2-3 സ്ലൈഡ് ഉണ്ട്. അത് സ്ലൈഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ചെറുകി വരുമ്പോൾ പകുതിയിൽ നിന്ന് പോകുന്ന അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഗൈസ്. പിന്നെ ഈ ഒരു ചെറിയ പൂളുണ്ട്, അതിൻ്റെ അടുത്ത് തന്നെ ഒരു വലിയ പൂളുണ്ട്. പിന്നെ തൊട്ടടുത്തായിട്ട് ആ റെയിൻ ഡാൻസും ഉണ്ട്. ആ 3 സെറ്റപ്പാണ് ഇവിടെ മെയിനായിട്ട് ചെയ്തിരിക്കുന്നത്. ആ ഡാൻസ്, റെയിൻ ഡാൻസ് തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ കൂടെ വന്നവരൊക്കെ നിർത്താതെ ഡാൻസ് കളിക്കാൻ തുടങ്ങി. അത്രയ്ക്കും ഭയങ്കരമായിട്ടുള്ള ഡാൻസേഴ്സ് ആണെന്ന് തോന്നുന്നു ഗൈസ്. ഗായ്സ്, അപ്പോൾ എനിക്കിവിടെ ഓർത്തെന്ന് തോന്നിയത് ഈ ഡാൻസും റെയിൻ ഡാൻസും പിന്നെ അതിനടുത്തുള്ള പൂളുമാണ്. കാരണം വലിയവർക്ക് എല്ലാവർക്കും അവിടെ എൻജോയ് ചെയ്യാൻ പറ്റും. ബാക്കി റൈഡിലൊക്കെ ചിലർക്ക് ചിലതിൽ കയറാൻ പറ്റത്തില്ല. പിന്നെ ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിലോട്ട് ഒറ്റ ചാട്ടമായിരുന്നു ഗൈസ്. പിന്നെ സ്വിമ്മിംഗ് പൂളിൽ ചാടിയതിന് ശേഷം ഇതാണ് ആ പൂളിൻ്റെ കാഴ്ച. ഇവിടെ എല്ലാവരും കൂടെ ചേർന്ന് നമുക്ക് അടിച്ചു പൊളിച്ച് കളിക്കാൻ പറ്റും. ഞങ്ങൾ കുറേ ഗെയിമൊക്കെ കളിച്ചു അതിനകത്ത് നിന്നിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകാൻ പോകുന്നത് ഫിഷ് പായിലോട്ടാണ്. അതായത് മീൻ വന്ന് നമ്മുടെ കാലിലെ അഴുക്കുകളൊക്കെ കൊത്തി തിന്നും എന്നാണ് അവർ പറയുന്നത്. അപ്പം നമ്മളിവിടെ കാല് കൊണ്ട് ഇട്ടിട്ടിരിക്കുക, മീൻ വന്ന് നമ്മളെ ഇക്കിളി കാണിച്ചിട്ട് പോകും. അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഗൈസ്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഇതാണ്, ഇത് കൊച്ചു കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. പക്ഷേ ഇവിടെ മൊത്തം വലിയ ആൾക്കാരാണ്. ഇങ്ങനെ മുകളിലൊരു ബക്കറ്റിൽ വെള്ളം നിറഞ്ഞിട്ട് 5-5 മിനിറ്റ് ആകുമ്പോൾ ആ വെള്ളം താഴോട്ട് വീഴും. അപ്പോൾ നമ്മളെല്ലാവരും അടിച്ച് പൊളിക്കുക, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പിന്നെ എൻ്റെ ഭാര്യ ഇതിൽ കയറണമെന്ന് കിടന്ന് ഷാട്യം പിടിച്ചുകൊണ്ട് ഇതിൽ കയറ്റി വിട്ടു. 2-3 പ്രാവശ്യം ഇങ്ങനെ പൊങ്ങി തന്നു പൊങ്ങി തന്നു. പിന്നെ അവിടുത്തെ റൈഡൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് ആ ബോട്ടിൽ കയറിയാണ് നമ്മൾ പുറത്തോട്ട് പോകാൻ വേണ്ടി.
ഗായ്സ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like ചെയ്യാൻ മറക്കല്ലേ. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ subscribe ചെയ്യാൻ മറക്കല്ലേ. പറ്റുമെങ്കിൽ ആ ബെല്ലും കൂടെ ഒന്ന് തട്ടി വിട്ടേക്ക്. അപ്പോൾ ബൈ ഗായ്സ്, സൈനിങ് ഓഫ്. പുതിയ വീഡിയോ ആയിട്ട് കാണാം.